രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് B J P Palakkad east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ചൂലുമായെത്തിയ പ്രവർത്തകരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തിയത്. എം എൽ എ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയെ പാലക്കാട് കാലുകുത്തിക്കില്ലെന്നും എം എൽ എയുടെ പരിപാടികൾക്കെതിരെ പ്രതിഷേധമുണ്ടാകുമെന്നും പ്രശാന്ത് ശിവൻ വ്യക്തമാക്കി.
ഇതിനൊക്കെ മറികടന്നുകൊണ്ട് ഒരു വശത്തുകൊണ്ട് ഇവർ പറയുന്നുണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന്. അതേ കോൺഗ്രസ് പാർട്ടിയുടെ ആളുകൾ തന്നെയാണ് അയാൾക്ക് സംരക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം ഇന്ന് പാലക്കാട് അദ്ദേഹത്തെ അനുഗമിച്ചിരിക്കുന്നത് കെ എസ് യുയുടെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. ഒരു വശത്ത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനമാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്നത്. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയെന്ന് പറയുന്നു. മറുവശത്ത് അവർ തന്നെ രാഹുലിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാഹുൽ രാജിവെക്കുന്നതുവരെ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങളുണ്ടാവും.
റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ഷൺമുഖൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ C Madhu, G Prabhakaran, T Baby, K M Bindu, Usha Balachandran, മേഖലാ സെക്രട്ടറി ഹരി പട്ടിക്കര, കൗൺസിലർമാരായ മിനി കൃഷ്ണകുമാർ, ജയലക്ഷ്മി കണ്ണൻ, ടി എസ് മീനാക്ഷി തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനം, പാലക്കാട്.